നമസ്കാരം. രാഷ്ട്രീയ വിവാദങ്ങളും വിമർശനങ്ങളും ഇന്ധനമാക്കി തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി എമ്പുരാന്റെ പടയോട്ടം. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan ഇരുന്നൂറ് കോടി ക്ലബിൽ അഞ്ച് ദിവസം കൊണ്ട് ഇടം പിടിച്ചാണ് ചരിത്ര നേട്ടം കൈവരിച്ചത്. ചിത്രം ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു നിൽക്കെയാണ് സിനിമ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മോഹൻലാലാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം അറിയിച്ചത്. റിലീസ് ചെയ്ത് വെറും അഞ്ച് ദിവസം കൊണ്ടാണ് empuraan ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയത്. empuraan ചരിത്രം സൃഷ്ടിച്ചുവെന്നാണ് പ്രത്യേക പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് mohanlal കുറിച്ചത്. നേരത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലാണ് ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ആദ്യ വാരാന്ത്യ കളക്ഷൻ എത്തിയപ്പോൾ ചിത്രം ഈ വർഷത്തെ ഇന്ത്യൻ ലിസ്റ്റിൽ തന്നെ ഒന്നാം സ്ഥാനം നേടിയെടുത്തിരുന്നു. എന്നാൽ വാരാന്ത്യം പിന്നിട്ടപ്പോഴും ജനത്തെ കൂട്ടത്തോടെ തിയേറ്ററുകൾ എത്തിക്കുന്നത് തുടരുകയാണ് ചിത്രം. ഇപ്പോഴിതാ ബോക്സ് ഓഫീസിൽ മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിട്ടിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരന്റെ mohanlal ചിത്രം. ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മലയാളത്തിലെ എക്കാലത്തെയും വലിയ രണ്ടാമത്തെ കളക്ഷൻ എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് empuraan. tovino thomas നായകനായ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തെ മറികടന്നാണ് എമ്പുരാന്റെ നേട്ടം. നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് നാല് കോടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന്റെ ലൈഫ് ടൈം ബോക്സ് ഓഫീസ് നേട്ടം. വെറും അഞ്ച് ദിനങ്ങൾ കൊണ്ടാണ് empuraan ഇതിനെ മറികടന്നിരിക്കുന്നത്. ഒപ്പം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഔദ്യോഗികമായി തന്നെ അണിയറക്കാർ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോഹൻലാലിന്റെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ് ചിത്രവുമാണത്. മഞ്ഞുമൽ ബോയ്സ് മാത്രമാണ് മലയാളത്തിൽ എമ്പുരാന് മുന്നിൽ കളക്ഷനിൽ അവശേഷിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് മഞ്ഞുമലിന്റെ നേട്ടം. ആദ്യ വാരാന്ത്യത്തിന് ശേഷം പെരുന്നാൾ പൊതു അവധിയായതിന്റെ ഗുണവും ചിത്രത്തിന് ഇന്ന് തിയേറ്ററുകളിൽ ലഭിച്ചിട്ടുണ്ട്. മികച്ച ഒക്യുപ്പൻസിയോടെയാണ് കേരളത്തിലും ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിലും വിദേശ മാർക്കറ്റുകളിലും ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ചിത്രം റീസെൻസർ ചെയ്യുന്നതായി വാർത്ത വന്നതിന് പിന്നാലെ ശനിയാഴ്ച വൈകിട്ട് മുതൽ ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ കുതിപ്പ് നടന്നിരുന്നു. അതേസമയം ചിത്രത്തിന്റെ റീ എഡിറ്റഡ് പതിപ്പ് ഉടൻ തിയേറ്ററിലെത്തും. പ്രമേയവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളെ തുടർന്ന് മൂന്ന് മിനിറ്റാണ് ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്തത്. എന്നാൽ പുതിയ പതിപ്പ് ഇനിയും തിയേറ്ററുകളിൽ എത്തിയിട്ടില്ല. ഇത് നാളെയോടെ പ്രദർശനം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. മുരളി ഗോപിയുടേതാണ് തിരക്കഥ. എഡിറ്റ് ചെയ്ത പതിപ്പ് ഇന്ന് രാത്രിയിലുള്ള ഷോ കഴിഞ്ഞ് വേണം തിയേറ്ററുകളിൽ ഡൗൺലോഡ് ചെയ്ത് പ്രദർശനത്തിന് സജ്ജമാകേണ്ടത്. എന്നാൽ മാത്രമേ നാളെ പുതിയ പതിപ്പ് പ്രദർശിപ്പിക്കാനാകൂ എന്നാണ് തിയേറ്റർ ഉടമകൾ പറയുന്നത്. ഇതുവരെ ഒരു തിയേറ്ററിലും പുതിയ പതിപ്പ് എത്തിയിട്ടില്ലെന്നും നാളെ റീ എഡിറ്റിംഗ് പതിപ്പ് പ്രദർശിപ്പിക്കുമെന്നും ഫിയോക് പ്രസിഡന്റ് വിജയകുമാർ പറഞ്ഞു. തിയേറ്ററുകളിലെ ഡൗൺലോഡ് ബോക്സിലാണ് ഉള്ളടക്കം എത്തുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ അരമണിക്കൂറോളം വേണ്ടിവരും. ഇന്റർനെറ്റിന്റെ വേഗമനുസരിച്ച് ഈ സമയപരിധിയിൽ വ്യത്യാസം വരാം. സംസ്ഥാനത്തെ മിക്ക തിയേറ്ററുകളിലും രാവിലെ തുടങ്ങുന്ന എമ്പുരാന്റെ പ്രദർശനം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അവസാനിക്കുന്നത്. നഗരങ്ങളിലെ പല തിയേറ്ററുകളും രാത്രി വൈകി പന്ത്രണ്ട് മണിക്കാണ് അവസാന ഷോ.
പ്രദർശന സമയം കഴിഞ്ഞാണ് സിനിമകൾ ഡൗൺലോഡ് ചെയ്യുകയെന്ന് തിയേറ്റർ ഉടമകൾ പറഞ്ഞിട്ടുണ്ട്. empuraan മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുള്ളതിനാലും രണ്ട് ഷോകൾക്കിടയിൽ കഷ്ടിച്ച് അരമണിക്കൂർ മാത്രമാണ് ഇടവേള എന്നതിനാലും പകൽ സമയത്ത് ഡൗൺലോഡിംഗ് നടക്കില്ല. ഷോ ടൈമിൽ ചിത്രം ഡൗൺലോഡ് ചെയ്താൽ അരമണിക്കൂർ എന്നത് ഒരു മണിക്കൂറിന് മുകളിലേക്ക് പോയേക്കാമെന്നും തിയേറ്റർ ഉടമകൾ പറയുന്നു. പുതിയ പതിപ്പ് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും അത് സ്ക്രീൻ ചെയ്ത് എല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തും. അതിനാൽ നാളെ വെളുപ്പിന് മൂന്നിനും രാവിലെ പത്തിനും ഇടയിലായിരിക്കും ഭൂരിപക്ഷം തിയേറ്ററുകളിലും ഡൗൺലോഡിംഗും പ്രിവ്യൂ പ്രദർശനവും നടക്കുക.